അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ്റെ കണ്ണ് തള്ളിയ ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
സൂപ്പറാട്ടോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് സാലഡാണ്.
ക്യാമറമാൻ
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച്
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫ്രൂട്ട്സാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഒന്നുമില്ല, അതിന് നമ്മളുടെ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ നമ്മൾക്ക് ഈ ഒരു സലാഡിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൊടും ചൂടിൽ വലിയൊരു ആശ്വാസമാണ് കേട്ടോ ഇതുപോലെയുള്ള തണുത്ത ഹെൽത്തി ആയിട്ടുള്ള സാലഡുകൾ. അപ്പോൾ നമ്മളിവിടെ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, കറുത്ത നല്ല മധുരമുള്ള കുരുവില്ലാത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിൽ ഒരു കഷ്ണം വാട്ടർമെലൻ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒരു കഷ്ണം പഴുത്ത പപ്പായയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ നന്നായിട്ട് വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാട്ടർമെലൻ്റെ ഒന്നും കുരുവൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അതൊക്കെ അങ്ങനെ തന്നെയാണ്. പറ്റുന്ന പോലെയൊക്കെ കുറേശ്ശൊക്കെ കളഞ്ഞിട്ടുണ്ട്, ബാക്കിയൊക്കെ അതിൽ തന്നെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പുറത്തൊന്നും കൊടുക്കാനല്ല, നമ്മൾ തന്നെ കഴിക്കാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ഇടുവാണ്. ഇനി നമ്മൾ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുന്നുണ്ട്. ഇനി അതിലെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി സലാഡിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരിത്തിരി മധുരം കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഒരിത്തിരി മധുരം കൂടുതലാണ് എല്ലാത്തിനും. അപ്പോൾ ഞാൻ ഒരല്പം മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊന്നും അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള ഇതൊന്നുമല്ല. അപ്പോൾ നമ്മൾ തേൻ മാത്രം മതിയെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മളിവിടെ അമൂല്യയുടെ ഫ്രഷ് ക്രീമും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അതേപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.